നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത: രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ വർഷം ജൂലൈയിൽ ഏറ്റവും ചൂടേറിയ രണ്ടാമത്തെ റെക്കോർഡ് രേഖപ്പെടുത്തി. യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥ വ്യതിയാന സേവനം അനുസരിച്ച് എൽ നീനോ കുറയുമ്പോൾ പോലും താപനില റെക്കോർഡുകൾ ഏറ്റവും ചൂടേറിയ വർഷമാകാൻ ഈ വർഷം കൂടുതൽ സാധ്യത എന്നാണ് വെളിപ്പെടുത്തുന്നത്. ഇക്കൊല്ലം ജൂലൈ ഭൂമി കണ്ട ഏറ്റവും ചൂടേറിയ രണ്ടാമത്തെ ജൂലൈ മാസമായി മാറി. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് അല്പം തണുപ്പ് മാത്രമാണ് ഉണ്ടായത്. പതിമൂന്ന് മാസത്തെ പ്രതിമാസ താപനില റെക്കോർഡ് ഈ ജൂലൈ അവസാനിച്ചിട്ടും തുടരുകയാണ്. കാലാവസ്ഥാ ഡാറ്റ കൂടുതൽ ആഗോള റെക്കോർഡ് ബ്രേക്കിംഗ് ചൂട് പ്രവചിക്കുന്നുണ്ട്. പ്രതിമാസ റിപ്പോർട്ട് അനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ വ്യവസായത്തിന് മുമ്പുള്ള റഫറൻസിനേക്കാൾ ഇക്കൊല്ലം ജൂലൈയിൽ ഒന്ന് പോയിന്റ് നാല് എട്ട് ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കാരണം കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളിൽ വ്യവസായത്തിന് മുമ്പുള്ള ശരാശരിയേക്കാൾ ഒന്ന് പോയിന്റ് ആറ് നാല് ഡിഗ്രി കൂടുതലാണ്. യൂറോപ്പിന്റെ തെക്ക് കിഴക്കൻ ഭാഗങ്ങൾ, പടിഞ്ഞാറൻ യു എസ്, പടിഞ്ഞാറൻ കാനഡ, ആഫ്രിക്കയുടെ ഭൂരിഭാഗം, മിഡിൽ ഈസ്റ്റ് ഏഷ്യ, കിഴക്കൻ അന്റാർട്ടിക്ക എന്നിവിടങ്ങളിൽ ജൂലൈയിൽ ശരാശരിക്ക് മുകളിലുള്ള താപനിലയാണ് ഉണ്ടായത്. അതേസമയം വടക്കു പടിഞ്ഞാറൻ യൂറോപ്പ്, പടിഞ്ഞാറൻ അന്റാർട്ടിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ചില ഭാഗങ്ങൾ, തെക്കേ അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ താപനില ശരാശരിയോ അതിൽ താഴെയോ ആയിട്ടാണ് രേഖപ്പെടുത്തിയത്. ജർമ്മനിയിലെ ഹാംബുർഗ് ബ്ലാങ്കൻസീയിൽ പത്ത് വയസ്സുകാരി മലയാളി പെൺകുട്ടിയെ കാണാതായി. ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് എൽബയിൽ നീന്തുന്നതിനിടെയാണ് പത്ത് വയസ്സുകാരിയെ കാണാതായത്. വൈകുന്നേരം മൂന്ന് അൻപതിനാണ് സംഭവം നടന്നത്. സംഭവം അറിഞ്ഞെത്തിയ അഗ്നിശമന സേന, police, D L R G എന്നിവിടങ്ങളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ പത്ത് വയസ്സുകാരിക്ക് വേണ്ടി മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തിയെങ്കിലും രാത്രി ഏകദേശം എട്ട് അൻപതിന് ഓപ്പറേഷൻ അവസാനിപ്പിച്ചു. അവൾക്കായുള്ള തെരച്ചിൽ വിജയിച്ചില്ല. പെൺകുട്ടിയെ കണ്ടെത്താനും ആയില്ല. വെള്ളിയാഴ്ച തിരച്ചിൽ തുടരില്ലെന്ന് അഗ്നിശമന സേന വക്താവ് അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. കുട്ടി മുങ്ങി മരിച്ചതാണെന്നാണ് കരുതേണ്ടതെന്നും വക്താവ് പറഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് എൽബെ ബീച്ചിൽ മാതാപിതാക്കളോടൊപ്പമാണ് കുട്ടി എത്തിയത്. എം എസ് ഊവെ എന്ന ഭാഗത്താണ് കുട്ടി കുളിക്കാനിറങ്ങിയത്. വെള്ളത്തിൽ പെൺകുട്ടി കുളിക്കുകയും തുടർന്ന് മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ച് മുങ്ങുകയും ആയിരുന്നു. അഗ്നിശമന സേന, police, D L R G എന്നിവിടങ്ങളിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ കുട്ടിക്ക് വേണ്ടി മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തി. മുങ്ങൽ വിദഗ്ധർ നിരവധി ബോട്ടുകളും ഹെലികോപ്റ്ററും ഡ്രോണും ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തിയത്. വെള്ളിയാഴ്ച തെരച്ചിൽ തുടരില്ലെന്നാണ് തെരച്ചിലിന്റെ വക്താവ് അറിയിച്ചത്. നിരവധി ബോട്ടുകളും മുങ്ങൽ വിദഗ്ധരുമായിട്ടാണ് അഗ്നിശമന സേനാംഗങ്ങൾ എത്തിയത്. തിരച്ചിലിന് സഹായിക്കാൻ പോലീസ് അവരുടെ മുങ്ങൽ വിദഗ്ധരെയും ഡ്രാഗൺ ഫ്ലൈറ്റ് ഹെലികോപ്റ്ററും അയച്ചിരുന്നു. ജർമ്മൻ ലൈഫ് സേവിംഗ് സൊസൈറ്റിയും അതായത് ഡി എൽ ആർ ജി സഹായത്തിന് എത്തി. മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ പാസ്റ്റർമാരും എത്തി. ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഹാംബുർഗിൽ ജോലി ചെയ്യുന്ന ബംഗളൂരുവിൽ നിന്നുള്ള മലയാളി കുടുംബത്തിലെ അംഗമായ കുട്ടിക്കാണ് അപകടം സംഭവിച്ചത്. ഇവരുടെ ബന്ധുക്കൾ Germany യിൽ അവധിക്കാലം ചെലവഴിക്കാൻ വന്നപ്പോൾ എല്ലാവരും കൂടി കുട്ടിക്കൊപ്പം എൽബെ നദിയുടെ ബീച്ചിൽ എത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. എൽബെയിൽ നീന്തരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപകടം നടന്ന സ്ഥലത്ത് എൽബെയ്ക്ക് പ്രത്യേകിച്ച് ആഴമില്ല. പക്ഷെ ചിലപ്പോൾ ശക്തമായ പ്രവാഹങ്ങളും ചുഴലിക്കാറ്റുകളും ഉണ്ടാകാറുണ്ട്. അതിനാൽ അവിടെ നീന്തരുതെന്ന് പരിസ്ഥിതി അതോറിറ്റി ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതൊക്കെ വകവയ്ക്കാതെയാണ് പലരും അപകടത്തിൽപ്പെടുന്നത്. ഏതാണ്ട് കൃത്യം ഒരു വർഷം മുമ്പ് പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടി ഇതേ സ്ഥലത്ത് മുങ്ങി മരിച്ചതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷാരംഭം മുതൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേർ Germany യിൽ മുങ്ങി മരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡി എൽ ആർ ജിയുടെ കണക്കനുസരിച്ച് ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെങ്കിലും ഈ സീസണിൽ Germany യിൽ മുങ്ങി മരിച്ചതായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ ഗണ്യമായി കൂടുതലാണിത്. മരിച്ചവരിൽ ഭൂരിഭാഗവും നദികളിലും തടാകങ്ങളിലുമാണ്. വർഷത്തിലെ ആദ്യ ഏഴ് മാസങ്ങളിൽ പലരും തങ്ങളുടെ കഴിവുകളെ അമിതമായി വിലയിരുത്തി. രാജ്യവ്യാപകമായി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് മുങ്ങി മരിച്ചത്. ജർമ്മൻ ലൈഫ് സേവിംഗ് സൊസൈറ്റി, അതായത് ഡി എൽ ആർ ജി വെളിപ്പെടുത്തുന്നത് പോലെ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ മുപ്പത്തിയഞ്ച് പേർ കൂടുതലാണ്. തടാകങ്ങളിൽ എഴുപത്തിയേഴ് പേരാണ് മരിച്ചത്. കഴിഞ്ഞ വർഷം ഇത് എൺപത്തിരണ്ട് പേരായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റിരണ്ട് കേസുകളുമായി തുടർച്ചയായ മൂന്നാം തവണയും നദികളിൽ കൂടുതലായ മാരകമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ മുങ്ങി മരണങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. താരതമ്യേന കുറച്ച് ആളുകളാണ് കടലിൽ മുങ്ങി മരിക്കുന്നത്. എന്നാൽ മിക്കവരും ഉൾനാടൻ വെള്ളത്തിലാണ് മുങ്ങി മരിച്ചത്. മൊത്തത്തിൽ കടലിലെ ബോട്ടിംഗ്, കപ്പൽ യാത്രകൾ, തടാകങ്ങളിലെയും നദികളിലെയും മരണങ്ങൾ മൊത്തം മൂന്നിൽ രണ്ടായി വിഭജിക്കാം. ഈ വർഷം ഇതുവരെ കടലിൽ കൂടുതൽ ആളുകൾ മരിച്ചു. പതിമൂന്ന് പേർ മുങ്ങി മരിച്ചു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഒമ്പത് പേരാണ് മരിച്ചത്. മരിച്ച പതിമൂന്ന് പേരിൽ പത്ത് പേർ ബാൾട്ടിക് കടലിലും മൂന്ന് പേർ വടക്കൻ കടലിലുമാണ് മരിച്ചത്. തീരപ്രദേശങ്ങളിലെയും നീന്തൽ കുളങ്ങളിലെയും, അതായത് എട്ട് മരണങ്ങൾ വടക്കൻ കടലിലെ മരണങ്ങൾക്ക് പ്രാഥമികമായ ലൈഫ് ഗാർഡുകളുടെ മേൽനോട്ടം വഹിക്കുന്നിടത്ത് മിക്കപ്പോഴും മരണങ്ങൾ കുറവാണ്. അവിടം സുരക്ഷിതമാണെന്നാണ് പറയുന്നത്. ഏകദേശം ആറായിരത്തോളം ഡി എൽ ആർ ജി വോളണ്ടിയർമാർ മാത്രം വേനൽക്കാലത്ത് വടക്കൻ ബാൾട്ടിക് സമുദ്രത്തിലെ കുളിക്കടവുകൾ പരിപാലിക്കുന്നുണ്ട്. ഡി എൽ ആർ ജി ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ വാട്ടർ റെസ്ക്യൂ ഓർഗനൈസേഷനാണ്. ഇതിൽ ഏകദേശം അഞ്ച് ലക്ഷത്തി എൺപതിനായിരം അംഗങ്ങളുണ്ട്. മുങ്ങി മരിച്ചവരിൽ പ്രധാനമായും പുരുഷന്മാരാണ്, നൂറ്റി എൺപത്തിയെട്ട് പേർ. അൻപത്തിയെട്ട് സ്ത്രീകൾ ഏഴ് കേസുകളിലായി മരിച്ചു. ഏകദേശം എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് മരിക്കുന്നത്. അറുപത് പേർ അൻപതിനും എഴുപതിനും ഇടയിലും പ്രായമുള്ളവരാണ്. പഴയ നീന്തൽക്കാർക്കിടയിൽ പലപ്പോഴും നീന്തൽ അപകടങ്ങൾക്ക് കാരണം മുൻകാല ആരോഗ്യ പ്രശ്നങ്ങളാണെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ നാൽപ്പത്തിരണ്ട് പേർ മുങ്ങി മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തി ഏഴ് വയസ്സിനും താഴെയുള്ള കുട്ടികളിൽ ഏഴ് പേർ മരിച്ചിട്ടുണ്ട്. ബവേറിയയിൽ മരണസംഖ്യ മുപ്പത്തിമൂന്നിൽ ഇപ്പോൾ മുപ്പത്തിയഞ്ചായും ലോവർ സാക്സണിയിൽ ഇരുപതിൽ നിന്ന് മുപ്പതായും ബ്രാൻഡൻബുർഗിൽ പതിനാറിൽ നിന്ന് ഇരുപത്തിയൊന്നായും ഉയർന്നു. ഈ കണക്കിൽ ഇന്ത്യക്കാരും മലയാളികളും ഉൾപ്പെടുന്നു.
ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം ഇവിടെ വിസ്മരിക്കുന്നില്ല. സ്കാൻഡിനേവിയൻ രാജ്യമായ സ്വീഡൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷം ഏറ്റവും കുറഞ്ഞ അഭയാർത്ഥികളെ സ്വീകരിച്ചെന്ന് കണക്ക്. കൂടാതെ അൻപത് വർഷത്തിനിടെ ആദ്യമായി സ്വീഡനിൽ നെറ്റ് ഇമിഗ്രേഷൻ ഉള്ളതായി നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരത്തിൽ വന്നതിനു ശേഷം കുടിയേറ്റം തടയുമെന്ന് സ്വീഡിഷ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സ്വീഡൻ വിടുന്ന ആളുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. അഭയാപേക്ഷകളുടെ എണ്ണം ചരിത്രപരമായി താഴ്ന്ന നിലയിലാണ്. ഈ വർഷം ജനുവരി മുതൽ മെയ് വരെ സ്വീഡനിലേക്ക് കുടിയേറിയവരെക്കാൾ അയ്യായിരത്തി എഴുന്നൂറ് പേർ കൂടുതൽ സ്വീഡൻ വിട്ടുവെന്ന് മൈഗ്രേഷൻ മന്ത്രി പറഞ്ഞു. അതേസമയം ഏകീകരണം ശക്തിപ്പെടുത്തുന്നതിനും സാമൂഹിക ബഹിഷ്കരണം കുറയ്ക്കുന്നതിനും സുസ്ഥിര കുടിയേറ്റത്തിലേക്കുള്ള പ്രവണത ആവശ്യമാണെന്നും സ്വീഡൻ കരുതുന്നു. പ്രാഥമിക ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ കുടിയേറ്റ വർഷാവർഷം പതിനഞ്ച് ശതമാനമാണ് കുറഞ്ഞത്. ഇറാഖ്, സൊമാലിയ, സിറിയ എന്നിവിടങ്ങളിൽ ജനിച്ചവരാണ് കൂടുതലും ഇവിടേക്ക് കുടിയേറിയിട്ടുള്ളത്. ഓസ്ട്രേലിയൻ ഹോക്കി താരം ടോം ക്രെയ്ഗ് സെൻട്രൽ പാരീസിലെ ഒരു ഡീലറിൽ നിന്നും കോക്കൈൻ വാങ്ങിയതായി സംശയിക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി ഇതിനെതിരെ പ്രതികരിക്കാൻ വിസമ്മതിച്ചിട്ടുണ്ട്. അതേസമയം കൊക്കൈൻ വാങ്ങിയെന്നാരോപിച്ച് പാരീസിൽ ഓസ്ട്രേലിയൻ ഹോക്കി താരത്തെ അറസ്റ്റ് ചെയ്തതായി പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് അറിയിച്ചു. ഇക്കൊല്ലത്തെ ഒളിമ്പിക്സിൽ നെതർലൻഡ്സിനോട് കളിക്കാൻ ഈ താരം ടീമിലുണ്ടായിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യമായി ഇന്ത്യക്ക് വെള്ളി മെഡൽ ലഭിച്ചു. ജാവലിൻ ത്രോയിലാണ് നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്. എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ദൂരമെറിഞ്ഞാണ് വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ അഞ്ചാം മെഡൽ നേട്ടമാണ് ഇത്. പാക് താരം ഒളിമ്പിക്സ് റെക്കോർഡ് നേടിയാണ് സ്വർണം കരസ്ഥമാക്കിയത്. തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ ദൂരം എറിഞ്ഞാണ് സ്വർണം അണിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് സ്വർണം നേടിയിരുന്നു. അതേസമയം ഹോക്കിയിൽ ഇന്ത്യ വെങ്കലം നേടി. സ്വർണ്ണ പ്രതീക്ഷയിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യയുടെ ഫ്രീ സ്റ്റൈൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് നൂറ് ഗ്രാം കൂടുതൽ തൂക്കം കണ്ടെത്തിയതിനെ തുടർന്ന് ഫൈനലിന് മുമ്പ് അയോഗ്യയാക്കിയത് രാജ്യത്തെ ഏറെ വേദനിപ്പിച്ചു. അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റിന്റെ പരിപാടിയിൽ ഭീകര ആക്രമണം നടത്താൻ പദ്ധതിയിട്ട രണ്ട് I S അനുഭാവികളെ ഓസ്ട്രിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വിയന്നയിൽ വെച്ചാണ് അറസ്റ്റ് നടന്നത്. പത്തൊൻപത് വയസ്സുള്ള ഓസ്ട്രിയൻ പൗരനും അറസ്റ്റിലായിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.